നമസ്കാരം, നക്ഷത്ര വോയിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഏഴാം തീയതി നടക്കുന്ന പൗർണ്ണമി ദിനത്തിൻ്റെ പ്രാധാന്യവും ആ ദിനത്തിൽ ഏത് നക്ഷത്രക്കാർക്ക് ദൈവാനുഗ്രഹവും ഭാഗ്യവും ലഭിക്കും, ഏതു നക്ഷത്രക്കാർക്ക് ചെറിയ വെല്ലുവിളികൾ ഉണ്ടാകും എന്നതിനെക്കുറിച്ചാണ്. പൗർണ്ണമി ദിനം നമ്മുടെ വിശ്വാസപ്രകാരവും പുരാണങ്ങളനുസരിച്ചും വലിയ ആത്മീയ ശക്തിയുള്ള ദിവസമാണെന്ന് കരുതപ്പെടുന്നു. ഇനി നമുക്ക് ഭാഗ്യം ലഭിക്കുന്ന നക്ഷത്രങ്ങൾ നോക്കാം. ഒന്നാമതായി അശ്വതി. അശ്വതി നക്ഷത്രക്കാർക്ക് പൗർണ്ണമി ദിനത്തിൽ പുതിയ തുടക്കങ്ങൾക്കുള്ള മികച്ച അവസരം. കുടുംബസൗഖ്യവും തൊഴിൽ മേഖലയിലും പോസിറ്റീവ് മാറ്റങ്ങളും ഉണ്ടാകും. ആത്മവിശ്വാസത്തോടെ ചെയ്യുന്ന കാര്യങ്ങൾ വിജയത്തിലേക്ക് എത്തും. രണ്ട്, ചോതി. ചോതി നക്ഷത്രക്കാർക്ക് സാമ്പത്തിക പുരോഗതിയും കടബാധ്യത തീർക്കാനും പുതിയ വരുമാന മാർഗങ്ങൾ കിട്ടാനും സഹായകരമായ ദിവസം. കുടുംബത്തിൽ സമാധാനം വർദ്ധിക്കും. നാല്, വിശാഖം. യാത്രകൾക്കും വിദേശ അവസരങ്ങൾക്കും അനുയോജ്യമായ സമയം. തൊഴിൽ രംഗത്ത് പുതിയ അവസരങ്ങൾ തുറക്കും. കുടുംബജീവിതത്തിൽ സമാധാനം നിലനിൽക്കും. അഞ്ച്, തിരുവാതിര. ആരോഗ്യവും മാനസിക ശാന്തിയും ലഭിക്കും. പഠനത്തിനും അറിവിനും ബന്ധപ്പെട്ട മേഖലകളിൽ പുരോഗതി. കുടുംബത്തിൽ സന്തോഷ വാർത്തകൾ വരാൻ സാധ്യത. ആറ്, ഉത്രം. കരിയറിലും ജോലി മേഖലകളിലും അംഗീകാരം ലഭിക്കുന്ന സമയം. ബിസിനസ്സുകാർക്ക് പ്രത്യേകിച്ച് പ്രയോജനകരമായ ദിനം. കുടുംബത്തിൽ മുതിർന്നവരുടെ അനുഗ്രഹവും പിന്തുണയും ലഭിക്കും. ഇപ്പോൾ നമ്മൾ ഭാഗ്യം ലഭിക്കുന്ന നക്ഷത്രങ്ങൾ നോക്കി. ഇനി ചെറിയ വെല്ലുവിളികൾ നേരിടുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി മകം. മാനസിക സമ്മർദ്ദം ഉണ്ടാകാം. പ്രധാന സാമ്പത്തിക തീരുമാനങ്ങൾ മാറ്റിവെക്കുന്നത് നല്ലത്. രണ്ട്, കാർത്തിക. കുടുംബ ബന്ധത്തിൽ ചെറിയ തർക്കങ്ങൾ ഉണ്ടാകാം. സഹനത്തോടെ ഇടപെടണം. മൂന്ന്, മൂലം. ആരോഗ്യത്തിൽ ചെറിയ അസ്വസ്ഥതകളും വിശ്രമവും ആരോഗ്യപരമായ ശ്രദ്ധയും അനിവാര്യമാണ്.
രേവതി, യാത്രകളിൽ തടസ്സവും ചെറിയ നഷ്ടങ്ങളും. പ്രാർത്ഥനയും ആത്മവിശ്വാസവും ആശ്രയിക്കുക. ഇനി പരിഹാരങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഒന്ന്, പൗർണ്ണമി ദിവസം വീട്ടിൽ ദീപം തെളിയിക്കുക. രണ്ട്, ചന്ദ്രനോട് വെള്ളം അർപ്പിക്കുക. മൂന്ന്, അരി, പാൽ, വെള്ളവസ്ത്രം പോലുള്ള വസ്തുക്കൾ ദാനം ചെയ്യുക. നാല്, ഓം ചന്ദ്രായ നമ എന്ന മന്ത്രം പതിനൊന്ന്, ഇരുപത്തൊന്ന് അല്ലെങ്കിൽ നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുക. ഈ പൗർണ്ണമി ദിനത്തിൽ ചില നക്ഷത്രക്കാർക്ക് ഭാഗ്യം കൂടുതൽ, ചിലർക്ക് ചെറിയ വെല്ലുവിളികൾ ഉണ്ടാകാം. എന്നാൽ വിശ്വാസത്തോടെ ദൈവാനുഗ്രഹം തേടി ചെറിയ പരിഹാരങ്ങൾ ചെയ്താൽ എല്ലാവർക്കും മനസ്സമാധാനവും സമൃദ്ധിയും ലഭിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും nakshatra voice സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.